Shafi പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശങ്ങളിൽ CPM Palakkad ജില്ലാ സെക്രട്ടറി N Suresh ബാബുവിനെതിരെ പോലീസിൽ പരാതി. Congress ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഷാഫിക്കെതിരായ ആരോപണങ്ങളിൽ ഇന്നലെ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് N Suresh Babu പറഞ്ഞു. വിഷയത്തിൽ അനാവശ്യമായി കോലിട്ട് കുത്തിയാൽ പ്രത്യാഘാതമുണ്ടാകുമെന്നും CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ് കാര്യങ്ങൾ മുഴുവൻ. എനിക്കിന്ന് പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഇനി കോൺഗ്രസ്സുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതിനിടെ Congress ഇൽ ഇരട്ട നീതി എന്ന് പാലക്കാട്ടെ പ്രാദേശിക Congress നേതാവ് സദ്ദാം ഹുസൈൻ പറഞ്ഞു. രാഹുലിനെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ ഒറ്റ കോൺഗ്രസുകാരനും പ്രതിരോധിച്ചില്ല. രാഹുലിനെ ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ ശ്രമിച്ചുവെന്നും സദ്ദാം ഹുസൈൻ ആരോപിക്കുന്നു. ഗോകുൽ VS ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, EN Suresh ബാബുവിനെ പിന്തുണയ്ക്കാൻ NN കൃഷ്ണദാസും AK ബാലനും അടക്കമുള്ള ജില്ലയിൽ നിന്നുള്ള മറ്റൊരു CPM നേതാവും തയ്യാറായിട്ടില്ല, സംസ്ഥാന നേതാക്കളും തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ പ്രകോപിപ്പിച്ചാൽ കൂടുതൽ പറയേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് EN Suresh Babu നൽകുന്നുമുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ ബോധ്യങ്ങൾ? Congress ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും?
ഏതായാലും ഇന്നലത്തെ രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ EN Suresh Babu തയ്യാറായിട്ടില്ല. ഈ ആരോപണത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയല്ല, മറിച്ച് അതവിടെ അവസാനിപ്പിക്കുക, അതവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും CPM-ഉം Suresh Babu വും ലക്ഷ്യമിടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ആരോപണത്തെ പിന്തുണച്ച് അല്ലെങ്കിൽ ഷാഫിക്കെതിരെ കൂടുതൽ പറയാനോ അതിൽ പിന്താങ്ങാനോ ഒന്നും തന്നെ മറ്റ് CPM നേതാക്കളാരും തയ്യാറായിട്ടില്ല. നമ്മൾ AK ബാലനോട് ചോദിച്ചപ്പോൾ തനിക്ക് അതേപ്പറ്റി കാര്യങ്ങൾ അറിയില്ല, തനിക്ക് അതിനെപ്പറ്റിയുള്ള രേഖകൾ തന്റെ കയ്യിലില്ല, Suresh Babu വിന്റെ കയ്യിൽ അതിനനുസരിച്ചുള്ള രേഖകളുണ്ടാകും, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് പറഞ്ഞത്, താൻ അതിൽ കക്ഷി ചേരുന്നില്ല എന്നുള്ളതാണ്. NN കൃഷ്ണദാസിനോടും ആവർത്തിച്ചു ചോദിച്ചപ്പോൾ ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്, Congress ഇലെ ജീർണതയാണ് വിഷയം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഷാഫിക്കെതിരായ ഏതെങ്കിലും പരാമർശം NN കൃഷ്ണദാസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് CPM ഇതിൽ ഇവിടെ വച്ച് അല്ലെങ്കിൽ ഇപ്പോൾ എത്തിയ സ്ഥലത്ത് വെച്ച് അത് നിർത്തുന്നു, ഇനി കൂടുതലായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അത് CPM ജില്ലാ സെക്രട്ടറിക്കും താല്പര്യമില്ല, മറ്റ് CPM-നും ആർക്കും തന്നെ താല്പര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം പരാതിയുമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിയമപരമായി തന്നെ അതിനെ നേരിടുമെന്നുള്ളതാണ് EN Suresh ബാബുവും വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പുതിയ വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ പരാതിയോ തെളിവോ ഒന്നും തന്നെ അദ്ദേഹം നമ്മളോട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളിലൂടെ ഒന്നും പുറത്തുവിടാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ഇനി എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്? ഇത് സ്വാഭാവികമായി പറയുമ്പോൾ അതിൽ വ്യക്തത വരുത്തേണ്ട ഒരു ബാധ്യത കൂടി അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തിന് ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരിക. കാരണം ഈ ആരോപണം ഉന്നയിച്ചതിന് അപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഒരു കാര്യമോ തെളിവോ.
ശരി, ഷൂട്ട് ആൻഡ് സ്കൂട്ട് നിലപാടിലാണോ CPM Palakkad ജില്ലാ സെക്രട്ടറി? ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനും ഒക്കെയുള്ള ബാധ്യത ആരോപണം ഉന്നയിച്ച ആൾക്കാണ്. വെറുതെ ചെളി തെറിപ്പിക്കുന്നതിൽ ഒരർത്ഥം.